ജാതി സമവാക്യങ്ങൾ തിരുത്തിയെഴുതുകയാണോ Congress ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് എന്നുള്ള ചർച്ച സജീവമാകുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്ര അടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഈ തെരഞ്ഞെടുപ്പിലെ മുസ്ലിം പ്രാതിനിധ്യം എന്തായിരിക്കും എന്നുള്ള ചർച്ചകൾ സജീവമാകുന്നത്. ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പതിനാറ് സീറ്റുകളിൽ പതിമൂന്നെണ്ണത്തിലും സിറ്റിംഗ് എം പിമാർ തന്നെ മതി എന്ന കോൺഗ്രസിന്റെ നിലപാടാണ്. ആ രണ്ടിടങ്ങളിൽ മാത്രമാണ് പുതുമുഖങ്ങൾക്ക് പ്രാതിനിധ്യം Congress നൽകിയിട്ടുള്ളത്. മാത്രമല്ല, വയനാട്ടിൽ മാത്രം ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തുകയില്ല എങ്കിൽ മാത്രം അവിടെ പുതിയൊരു ആ പുതുമുഖത്തെ കൂടി തേടേണ്ട ഒരു ആവശ്യത്തിൽ നിൽക്കുകയാണ് Congress. ഇതാണ് കോൺഗ്രസിലെ നിലവിലെ സ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിലാണ് നിലവിലെ തീരുമാനങ്ങളും നിലവിലെ നയങ്ങളെല്ലാം തന്നെ മാറി മറിയുന്നത്. ഈ ജാതി സമവാക്യം എന്നുള്ള ഒരു വലിയൊരു ചോദ്യം അവിടെ എന്തായിത്തീരുമെന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അതേസമയം തന്നെ ഈ വനിതകളുടെ പ്രാതിനിധ്യം എന്താകുമെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. മുസ്ലിം പ്രാതിനിധ്യം എന്തായിരിക്കും എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ വരുന്ന സാഹചര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും സിറ്റിംഗ് എം പിമാർ വലിയ രീതിയിലുള്ള പരീക്ഷണത്തിലേക്കൊന്നും തന്നെ Congress പോകുന്നില്ല. വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങളിലേക്ക് ആളെ മാറ്റിയൊന്നും തന്നെ Congress പരീക്ഷിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ആരെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് എവിടെയെങ്കിലും മത്സരിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുവോളം അദ്ദേഹം അവിടെ തന്നെ തുടരും എന്നുള്ള കോൺഗ്രസിന്റെ പഴയകാല പാരമ്പര്യം തന്നെയാണ് Congress ഇപ്പോഴും പിന്തുടരുന്നത് എന്നുള്ളതാണ്. ഇതേ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എന്തായിരിക്കും ഇത്തരത്തിലുള്ള മുസ്ലിം പ്രാതിനിധ്യത്തിന് വേണ്ടി ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. മുൻപേ മത്സരിച്ചിരുന്ന ഷാനിമോൾ ഉസ്മാൻ ഇനി ഇത്തവണ മത്സരത്തിനില്ല എന്ന് പ്രഖ്യാപിക്കുക കൂടെ ചെയ്തതോടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു സമുദായത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം ഇതോടെ നഷ്ടമായിരിക്കുകയാണ്. അതേസമയം തന്നെയാണ് ലീഗിനുമായുള്ള ഒരു ചർച്ച വരുന്നത്. ലീഗിലും Congress ലീഗിന് ഒരു സീറ്റ് കൂടി അനുവദിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ലീഗ് ആവശ്യപ്പെട്ടിരുന്ന സീറ്റ് കൂടി ഇപ്പോൾ Congress നൽകാൻ കഴിയില്ല എന്നുള്ള സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ഇനി വയനാടാണ്. വയനാട് രാഹുൽ ഗാന്ധി അല്ല മത്സരിക്കുന്നതെങ്കിൽ മാത്രമാണ് അവിടെ മറ്റൊരു പുതുമുഖത്തെക്കുറിച്ച് Congress ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ എന്ത് തന്നെയാണെങ്കിലും Congress അഥവാ കെ പി സി സി നേതൃത്വം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണത്തെ Congress സ്ഥാനാർത്ഥി പട്ടികയിലെ ഏക മുസ്ലിം പ്രതിനിധിയായിരുന്നു ആലപ്പുഴയിലെ ഷാനിമോൾ ഉസ്മാൻ. അവർ ഇത്തവണ മത്സരിക്കില്ല എന്ന് വ്യക്തമാക്കിയതോടെയാണ് ഈ സമുദായ പ്രാതിനിധ്യം എങ്ങനെ നികത്തുമെന്ന ആലോചനയിൽ ആലോചനയിലേക്ക് പാർട്ടി എത്തുന്നത്. ആലപ്പുഴയിലും കണ്ണൂരിലുമാണ് പ്രമുഖ സ്ഥാനാർത്ഥികളിലേക്ക് ആലോചന നീളുന്നതെന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കേണ്ട മത്സരിക്കില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെയും പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥയിലാണ്. ഈ മൂന്നിടങ്ങളിൽ ഒരിടത്ത് സമുദായ പരിഗണന കോൺഗ്രസിന് നിർണായകമാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതേസമയം തന്നെ കണ്ണൂരിൽ K P C C president കൂടിയായിട്ടുള്ള sitting M P ആയ കെ സുധാകരൻ ഇനി മത്സരത്തിനില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ആ സ്ഥിതിക്ക് പല പേരുകളും ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിട്ടുമുണ്ടായിരുന്നു. സുധാകരന്റെ വിശ്വസ്തനായ K P C C general സെക്രട്ടറിയായ advocate K Jayanth, K P C C അംഗം Amrita Ramakrishnan, Peravoor M L A A Sunny Joseph, മുൻ mayor advocate T O Mohanan തുടങ്ങിയവരുടെ പേരുകളാണ് അന്നേരം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം ഇടയിലാണ് സാമുദായിക സമവാക്യം വലിയ ചർച്ചയായി മാറിയത്. ഈ സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ മുസ്ലിം ലീഗിന്റെ രണ്ടും ആർ എസ് പിയുടെയും കേരള കോൺഗ്രസിന്റെയും ഓരോന്ന് വീതവും മാറ്റി നിർത്തി കഴിഞ്ഞാൽ പതിനാറ് സീറ്റിലാണ് സാധാരണഗതിയിൽ Congress മത്സരിക്കുക.
എം എ ഷാനവാസ് മത്സരിച്ച വയനാട് സീറ്റിലേക്ക് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ടി സിദ്ദിഖായിരുന്നു ആദ്യ പട്ടികയിൽ ഉണ്ടായിരുന്നത്. മണ്ഡലത്തിലെത്തി ടി സിദ്ദിഖിന്റെ പ്രചരണം തുടങ്ങിയ സാഹചര്യത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആ നാടകീയമായ പ്രവേശനം എന്ന് പറയുന്നത്. അതോടെ Congress പാർട്ടിയിലെ മുസ്ലിം പ്രാതിനിധ്യം ആലപ്പുഴയിൽ ഒതുങ്ങി. കണ്ണൂരിൽ മുസ്ലിം പ്രതിനിധിയെ പരിഗണിക്കാനാണ് ഇപ്പോൾ തെളിയുന്ന സാധ്യത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എ ഐ സി സി വക്താവായ doctor Shama Muhammad, K P C C general സെക്രട്ടറിയായ പി എം നിയാസ് മുതൽ നിയമസഭയിലേക്ക് തളിപ്പറമ്പിൽ മത്സരിച്ച യൂത്ത് Congress നേതാവായ വി പി അബ്ദുൾ റഷീദ് വരെയുള്ള പേരുകളാവും ഇനി ഉയർന്നു വരാനുള്ള സാധ്യത എന്ന് പറയുന്നത്. ആലപ്പുഴയിലേക്ക് നടൻ സിദ്ദിഖിനെ പരിഗണിക്കുന്നുവെന്ന വാർത്തകളും സമുദായ പ്രാതിനിധ്യവുമായി ചേർത്ത് വായിക്കേണ്ടതാണ് എന്നുള്ളതാണ് അതിലെ മറ്റൊരു ഘടകം എന്ന് പറയുന്നത്. ലീഗിന്റെ മൂന്നാം സീറ്റ് ആവശ്യം നിരാകരിക്കുന്ന കോൺഗ്രസിന് പാർട്ടിയിലെ മുസ്ലിം പ്രാതിനിധ്യ ആവശ്യം പരിഗണിക്കുകയല്ലാതെ മുന്നോട്ട് പോകാനില്ലെന്ന സ്ഥിതിയാണ്. സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനാ ഘടകങ്ങൾ സമീപകാലത്ത് കൈക്കൊള്ളുന്ന നിലപാടുകളും കോൺഗ്രസിനെ ഇക്കാര്യത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്ന സാഹചര്യത്തിൽ പല പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥികളെ പോലും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരുപക്ഷെ ഔദ്യോഗികമല്ല എങ്കിൽ പോലും പലയിടത്തും പലരാണ് എന്നുള്ള രീതിയിൽ പ്രചരണങ്ങൾ പോലും തുടങ്ങിയ സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് Congress ഇപ്പോഴും കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാനാകാതെ കുഴങ്ങുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കോൺഗ്രസിനെ പോലെ ഒരു ദേശീയ പാർട്ടി കൂടിയാകുമ്പോൾ അവിടെ സാമുദായിക പ്രാധാന്യം എന്ന് പറയുന്നത് പ്രത്യേകിച്ചും അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വരുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ എ എം ആരിഫ് എന്നുള്ള ഒരു തുറുപ്പ് ചീട്ടെങ്കിലും സി പി എമ്മിന്റെ പക്കലുണ്ട് എന്ന് വേണം കരുതാനായിട്ട്. പിന്നെ സി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റേതുപോലുള്ള ഒരു ചിറ്റമ നയം സ്വീകരിക്കുക എന്നുള്ള നയം സി പി എം പിന്തുടരാത്തിടത്തോളം കാലം സി പി എം ഇത്തരം കാര്യങ്ങളിൽ നിന്നും അല്പം നീങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമാണ് Congress ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ പണ്ട് മുതലേ ശീലിച്ചു വരുന്ന ചില ശീലങ്ങളിൽ നിന്നെല്ലാം തന്നെ വിട്ടു നിൽക്കാനുള്ള ഒരു മടി Congress എപ്പോഴും പ്രകടമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് Congress ഒരു മത്സരത്തിലേക്ക് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ആരെല്ലാം പയറ്റി തെളിഞ്ഞിട്ടുള്ള എം പിമാർ മാത്രമാണ് നിലവിൽ കോൺഗ്രസിന്റെ മുഖങ്ങളായി എത്തുന്നത് എന്നുള്ളതാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരെല്ലാമാണ് പണ്ടേ പയറ്റി തെളിഞ്ഞിട്ടുള്ളത് അവർ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ പക്ഷെ അവിടെ മാത്രമാണ് ചില അപൂർവം ചില പേരുകൾ മാത്രം ഉയർന്നു വരുന്നത്. അതും രാഹുൽ മാങ്കൂട്ടം പോലുള്ള ചില ആളുകളുടെ പേരുകൾ മാത്രമാണ്. അത് പക്ഷേ ഔദ്യോഗികമായ പ്രഖ്യാപനമായിട്ടില്ല. എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒന്നും യാതൊരു തരത്തിലുള്ള തീർപ്പും വന്നിട്ടില്ല. ഇതേ സാഹചര്യത്തിൽ വടകര പോലുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മത്സരം വരാനുള്ള സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും വടകരയിൽ കെ കെ ശൈലജ ടീച്ചറായിരിക്കും സി പി എം പ്രതിരോധിക്കാനായി നിർത്തുക എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അവിടെ ശൈലജ ടീച്ചർക്ക് തകർക്കാനായി അവിടെ ആര് എന്നുള്ള ചോദ്യത്തിന് അവിടെ Congress കണ്ടെത്തിയിട്ടുള്ള ഉത്തരമെന്ന് പറയുന്നത് കെ മുരളീധരനാണ്. വ്യക്തമായി തന്റെ ഭൂരിപക്ഷം തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള നേതാക്കളെ മാത്രമാണ് Congress ഇത്തവണ പരിഗണിക്കുന്നത് എന്നുള്ളത് മാത്രമാണ്. അതേസമയം തന്നെ രാഹുൽ ഗാന്ധി മാത്രമാണ് അവിടെ ഏക പ്രതീക്ഷ നൽകുന്നത്. ഇനിയിപ്പോൾ സുധാകരൻ കൂടി മാറിക്കഴിഞ്ഞാൽ ഇനി പുതുമുഖങ്ങൾക്ക് കൂടി സ്ഥാനങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും സുധാകരന് പകരം എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും ചില പേരുകൾ ഉയർന്നു വന്ന സാഹചര്യമാണ്. അവിടെ ഈ സാമുദായിക പരിഗണന പരി പരിഗണിക്കപ്പെടുമോ എന്നുള്ള ചോദ്യം അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വയനാട്ടിലാണ്, വയനാട്ടിൽ ഇനിയിപ്പോൾ ആണെങ്കിൽ പോലും അവിടെയും ഈ ഒരു ഈ പ്രാതിനിധ്യം എന്ന് പറയുന്ന സാമുദായിക പ്രാതിനിധ്യം എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെ വീണ്ടും അവശേഷിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് Congress ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ വ്യക്തമായ അജണ്ടയോടുകൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കളത്തിലിറങ്ങിയിട്ടുള്ളതെന്നാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി കൃത്യമായി ഓരോ ഓരോ മണ്ഡലത്തിന്റെയും ജിയോ പൊളിറ്റിക്സ് പഠിച്ചുകൊണ്ട് ആ മണ്ഡലത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തെയും സാമൂഹ്യ സാഹചര്യത്തെയും വ്യക്തമായി പഠിച്ചുകൊണ്ടാണ് കളത്തിലിറങ്ങിയിട്ടുള്ളത്. തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലത്ത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയാണ് എന്ന് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പ്രചരണങ്ങൾ പോലും ഇന്ന് ആരംഭിച്ച ഘട്ടത്തിലാണ്. മുൻപേ പ്രചരണങ്ങളും ചുവരെഴുത്തുകളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നും വീണ്ടും കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന സാഹചര്യമാണ്. അത് എങ്ങനെയാണ് ഒരു വോട്ടിന്റെ രൂപീകരണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് വോട്ടിന്റെ ഏകീകരണം എന്നെല്ലാം തന്നെ ബി ജെ പി കൃത്യമായ അജണ്ടയോടെയാണ് ഇത്തവണ കളത്തിലിറങ്ങുന്നത്. അതേസമയം തന്നെ പി സി ജോർജിനെ പോലുള്ള വമ്പന്മാരെല്ലാം തന്നെ ബി ജെ പി വീണ്ടും ബി ജെ പിയിൽ ചേർന്നിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വോട്ടിന്റെ ഒരു ശേഖരണം കൂടി ബി ജെ പിയുടെ കൂടെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു ഒരു സാധ്യത കൂടിയുണ്ട്. അതേസമയം തന്നെ കൊച്ചിയിൽ എ കെ ആന്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആന്റണിയെ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തുമെന്ന വാർത്തകൾ പുറത്തു വരുന്നു. കൊച്ചി എന്ന് പറയുന്ന നഗരത്തിന്റെ അതേ സവിശേഷതകൾക്ക് യോജിക്കുന്ന തരത്തിൽ ഉള്ള ഒരു വ്യക്തിയാണ് അനിൽ ആന്റണി എന്നുള്ളതാണ്. യുവത്വമാണ്, അതുപോലെ തന്നെ അല്പം സാങ്കേതിക സാങ്കേതികമായിട്ട് പ്രാവീണ്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അത്തരത്തിൽ ബി ജെ പി കളത്തിലിറങ്ങി കളിക്കുന്ന സാഹചര്യത്തിൽ വ്യക്തമായി അവിടുത്തെ രാഷ്ട്രീയം പഠിച്ചുകൊണ്ട്, സാമൂഹിക അന്തരീക്ഷം പഠിച്ചുകൊണ്ട്, അവിടുത്തെ ഡെവലപ്മെന്റ്സ് എന്താണ്, ആ ആ സ്ഥലത്ത് കാലങ്ങളായി വരുന്ന മാറ്റങ്ങൾ എന്നറിഞ്ഞുകൊണ്ട് ആ മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ആളുകളെ അവിടെ വെക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള ആളുകളെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി വ്യക്തമായി പഠിച്ചുകൊണ്ടാണ് മുന്നേറുന്നത്. ഇതേ സാഹചര്യത്തിലേക്കാണ് Congress വീണ്ടും തങ്ങളുടെ പണ്ട് മുതലേ ശീലിച്ചു വരുന്ന ചില ചില സമ്പ്രദായങ്ങളും രീതികളെല്ലാം തന്നെ കൊണ്ട് മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ കോൺഗ്രസിന് അഥവാ യു ഡി എഫിന് അത്ര അത്ര ഗുണം ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. യു ഡി എഫ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ യു ഡി എഫിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ലീഗ് എന്ന് പറയുന്നത്. ലീഗും യു ഡി എഫും തമ്മിൽ ഇനിയിപ്പോൾ ഒരു പോരിലേക്ക് നടക്കുമോ നീങ്ങുമോ, ഇനിയിപ്പോൾ ഒരു തർക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചോദ്യങ്ങളും അവിടെ അവശേഷിക്കുന്നുണ്ട്. ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സീറ്റ് നൽകാനായിട്ട് Congress തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇനി അക്കാര്യത്തിൽ എന്തായിരിക്കും ലീഗിന്റെ നിലപാട് എന്നുള്ള വലിയൊരു ചോദ്യം അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സി പി ഐ എം അഥവാ എൽ ഡി എഫ്, ഇടതുമുന്നണി എന്ന് പറയുന്നതാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇടതുമുന്നണി ബി ജെ പി പോലെ വ്യക്തമായ വലിയ രീതിയിലുള്ള പ്രചരണത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ സജീവമാണ് എന്നുള്ളതാണ്. ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ കണക്ക് കൂട്ടലുകളിലൂടെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയെല്ലാം വോട്ട് പിടിക്കാം എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ അജണ്ട ഇടതുമുന്നണിക്കുണ്ട്. പ്രത്യേകിച്ചും ഇടതുമുന്നണി പുതുമുഖങ്ങളെ കൊണ്ടുവരുമോ എന്നുള്ള കാര്യത്തിനേക്കാൾ അപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ആരാണോ സ്ഥാനാർത്ഥി അവരെ തകർക്കാൻ മാത്രം പ്രാപ്തിയുള്ള ഒരാളെ തന്നെയായിരിക്കും കളത്തിലിറക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പ്രത്യേകിച്ചും അത്തരത്തിലുള്ള സാമുദായിക ജാതി സമവാക്യങ്ങളൊന്നും തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തെറ്റിപ്പോകാനുള്ള സാധ്യതയുമില്ല. കാരണം പ്രത്യേകിച്ചൊരു യാതൊരു തരത്തിലുള്ള പാരമ്പര്യ മൂല്യങ്ങളും ഇപ്പോൾ ഇക്കാര്യത്തിൽ ഈ തവണത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടതുമുന്നണി ഫോളോ ചെയ്യുന്നില്ല അല്ലെങ്കിൽ പിന്തുടരുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും കോൺഗ്രസിന്റെ നിലപാട്, എന്തായിരിക്കും കോൺഗ്രസിന്റെ നീക്കം എന്നുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ പുതുമുഖങ്ങൾ ആണെങ്കിൽ പോലും, ഇപ്പോഴത്തെ ചില നീക്കങ്ങളാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ ഈ സമവാക്യങ്ങളെല്ലാം തന്നെ പാലിക്കപ്പെടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാളെ പേരിന് പോലും കൊണ്ടുവയ്ക്കേണ്ട അവസ്ഥയിലേക്ക് Congress എത്തിയിരിക്കുകയാണ്. അതേസമയം തന്നെ ലീഗുമായിട്ടുള്ള കോൺഗ്രസിന്റെ തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ചും സി പി എമ്മിന്റെ അഥവാ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ കെടുകാര്യസ്ഥതകളോ അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരമോ ഒന്നും തന്നെ ഒരു വോട്ടാക്കി മാറ്റാൻ കോൺഗ്രസിന് ഇതുവരെ സാധിച്ചിട്ടില്ല, അഥവാ പ്രതിപക്ഷത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിൽക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പ് ഇത്ര മുന്നിൽ വന്നു നിൽക്കുന്നത് എന്നുള്ള വലിയൊരു സവിശേഷത കൂടി അല്ലെങ്കിൽ വലിയൊരു ആശങ്ക കൂടി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് ഇത്രയും വലിയ കടമ്പകളെല്ലാം തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് നിലവിൽ Congress ഉള്ളത്.